സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
മികച്ച അധ്യാപകന് CHERUPUZHA സഹചാരി ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന നാലാമത് P J Thomas Endowment Life Time Achievement Award Palavayal Saint John's Higher Secondary School Principal Doctor Mendalin മാത്യുവിന് സമ്മാനിച്ചു. തലശ്ശേരി അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് വലിയമറ്റം അവാർഡ് വിതരണം ചെയ്തു.
ഈ വേദിയിലെല്ലാവരും ഓരോരുത്തരെയും വിളിച്ച് അഭിസംബോധന ചെയ്യാതെ നമ്മുടെ മനോഹരമായിട്ടുള്ള പ്രസംഗം പ്രസംഗം വഴിയായിട്ട് നമ്മുടെ ജയന്തിനെ പുണ്യമാക്കിയിരുന്ന അഡ്വക്കേറ്റ് കെ വി ഉമ്മൻ സാറിനെ മാത്രം അഭിസംബോധന എന്റെ കൊച്ചു വാക്കുകൾ ഞാൻ ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് കെ വി ഉമ്മൻ കുമാർ സാർ, ഇവിടെ വരാൻ കാരണം കാര്യം തീർച്ചയായിട്ടും ഈ സഹചാര്യ ചാരിറ്റബിൾ ട്രസ്റ്റിന് ആരംഭം കുറിച്ച സുനിലിൻ്റെ ആ നല്ല സംരംഭത്തിന് സംരംഭത്തിൻ്റെ ഫലമായിട്ടാണ്. സുനിലുമായിട്ടുള്ള ബന്ധമല്ലെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഇപ്പോഴിങ്ങനെ ഈ പരിപാടിക്ക് ക്ഷണിക്കുമാ ക്ഷണിക്കുമായിരുന്നില്ല. എനിക്ക് ഒത്തിരി ഒത്തിരി ആവർത്തിക്കട്ടെ, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഇപ്പോൾ സംവാദിക്കാനായിട്ട്. നമ്മുടെ ഈ വിധത്തിലുള്ള ജീവിതത്തിലെ പ്രവർത്തനങ്ങളൊക്കെ പല പല ഉദാഹരണങ്ങളായിട്ട് അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ്സ് നമ്മുടെ ഉദാഹരണം സാറിൽ പല കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കി. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഗുരുക്കന്മാരുടെ ഗുരുക്കന്മാരുടെ സ്ഥാനം എന്താണെന്നും അവരുടെ മഹത്വം എന്താണെന്നും അവർ പ്രകാരമാണ് നമ്മളെ നമ്മളാക്കി എന്നുള്ള കാര്യം ഇത് പ്രത്യേകം അനുസ്മരിച്ചു. അപ്പോഴങ്ങനെയുള്ള ആ ഗുരുക്കന്മാർ കൊടുക്കുന്ന അത് ആ ഗുരുക്കന്മാർ സ്വന്തം കാര്യം നോക്കാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതിൻ്റെ കാര്യമെല്ലാം നമ്മൾ മനോഹരമായിട്ടുള്ള ആ ചിന്തകളൊക്കെ അഡ്വക്കേറ്റ് നമ്മളുടെ പങ്കുവെച്ചു. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഇപ്രകാരമുള്ള ഗുരുക്കൾ ധാരാളം ഗുരുക്കന്മാർ അധ്യാപകർ നമുക്കുണ്ടാകട്ടെ എന്നും അങ്ങനെ ആ ഗുരുക്കന്മാരുടെ വഴിയായിട്ട് അനേകർക്ക് ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ പറ്റിയാത്ത പല നേട്ടം നേടുന്നതിന് സാധിക്കുവാനിടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
മോട്ടിവേഷണൽ സ്പീക്കർ എ വി വാമനകുമാർ അധ്യക്ഷത വഹിച്ചു.
ജീവിതത്തിൽ എനിക്ക് സാറിനോടുള്ള കടപ്പാട് നിങ്ങളോട് പറഞ്ഞേ പറ്റൂ. സാമാന്യം നല്ല മാർക്ക് വാങ്ങിയിട്ടാണ് പത്താം ക്ലാസ് പാസ്സായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് Vayakkara ഗവൺമെൻറ് സ്കൂളിൽ. അന്ന് നിത്യ കൂലിപ്പണിക്കാരായ എൻ്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞു പഠിത്തം നിർത്തിക്കൊള്ളാൻ. എൻ്റെ രണ്ട് ചേട്ടന്മാരും ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ ചേച്ചി സ്കൂളിലേ പോയിട്ടില്ല. അമ്മ പണിക്ക് പോകുമ്പോൾ ഞങ്ങളെ നോക്കേണ്ടതുകൊണ്ട് ചേച്ചിക്ക് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല. അപ്പം എന്നോട് അച്ഛൻ പറഞ്ഞു, നീ വളരെ candidly he said me stop your studies, എനിക്കെന്നെ പഠിപ്പിക്കാൻ പറ്റില്ല. ഞാൻ പഠിത്തം നിർത്തി വീട്ടിൽ നിന്ന് തൂമ്പാപ്പണിയെടുത്ത് ഇനി ജീവിക്കാമെന്ന് തീരുമാനിക്കുന്ന സമയത്താണ് എൻ്റെ നാട്ടിലുള്ള ഒരു ഗോപി എന്ന് പറയുന്നൊരു ആള് തോമസ് കുട്ടി സാറിൻ്റെ സ്കൂൾ കോളേജിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു ഹിസ്റ്ററി. അയാൾ എൻ്റെ വീടിനടുത്താണ്.
അപ്പം ഞാൻ സ്കൂളിൽ കുറച്ച് കലാപരിപാടിക്ക് നാട്ടിലെ പന്ത് കളിയും വോളിബോൾ കളിയിലൊക്കെ ഞാൻ ഒന്ന് ഒന്ന് സജീവമാണ് നാട്ടിലൊക്കെ. തോമസ് കുട്ടി സാറിനോട് അയാൾ പറഞ്ഞു, എൻ്റെ നാട്ടിലിങ്ങനെ ഒരു പയ്യനുണ്ട്, നല്ല മാർക്കുണ്ട്, അവന് കോളേജിൽ സയൻസ് ഗ്രൂപ്പിനൊക്കെ എന്തായാലും അഡ്മിഷൻ കിട്ടേണ്ടതാണ്, പക്ഷേ പണമില്ലാത്തതുകൊണ്ട് അച്ഛൻ പഠിക്കേണ്ടെന്ന് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? തോമസ് കുട്ടി സാർ അയാളോട് പറഞ്ഞു, അവനോട് ഇങ്ങോട്ട് വരാൻ പറ. അങ്ങനെ രണ്ട് കൊല്ലം CHERUPUZHA സുഭാഷ് കോളേജിൽ ഒരു രൂപ പോലും ഫീസ് വാങ്ങാതെ എന്നെ പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥനാണ് തോമസ് കുട്ടി സാർ. അദ്ദേഹം ആ ഒരു മഹാമനസ്കത അന്ന് എന്നോട് കാണിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് സുനിൽ പറയുന്ന ഒരാളൊന്നായി തീരൂല. By the grace of God ഞാൻ ഐക്യരാഷ്ട്രസഭയിൽ പോയി ഇന്ത്യൻ യുവത്വത്തിന് വേണ്ടി സംസാരിച്ച ഒരാളാണ്. അമ്പതിലധികം രാജ്യങ്ങളിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അയ്യായിരത്തിലധികം പരിശീലന പരിപാടികൾ അമ്പതോളം രാജ്യങ്ങളിൽ പോയി അഞ്ച് ലക്ഷം ആൾക്കാരോട് നേരിട്ട് സംവദിച്ച ഒരാളാണ് ഞാൻ. ഇതിനെല്ലാം എന്നെ പ്രാപ്തമാക്കിയത് ആ പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ട് മാത്രമാണ്. അത് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞിട്ട് എനിക്ക് എം എക്ക് പഠിക്കാൻ ഞാൻ പയ്യന്നൂർ കോളേജിൽ നയൻറ്റീൻ എയ്റ്റി ത്രീ ബാച്ചിലെ ഏക ഫസ്റ്റ് ക്ലാസ് ഹോൾഡറാണ് ബി എ എക്കണോമിക്സ്. എനിക്കന്ന് ഈ കേരളത്തിലെ ഏത് കോളേജിലും എം എക്ക് അഡ്മിഷൻ കിട്ടി. എം എക്ക് പോകാൻ കുഴപ്പമില്ല, കാരണം എം എക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യും, അത് പഠിക്കണം, വീണ്ടും ദൂരെ എവിടെയെങ്കിലും പോകണം. ഞാൻ പഠിത്തം ആ എം എ എന്ന മോഹം ഞാനിങ്ങനെ ഉപേക്ഷിച്ച് നിന്നിട്ട് എന്ത് ചെയ്ത് നിൽക്കുമ്പം തോമസ് സാർ പറഞ്ഞു, നീ ഡിഗ്രി കഴിഞ്ഞില്ലേ, കഴിഞ്ഞു, നീ ഇങ്ങോട്ട് വാ, നീ ഇവിടെ പഠിപ്പിച്ചോന്നു. അങ്ങനെ സാർ എന്നെ സുഭാഷ് കോളേജിലെ അധ്യാപകനാക്കിയാണ്. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അത് കോപ്പറേറ്റീവ് കോളേജായി മാറി. സാറാണ് എനിക്ക് ആദ്യത്തെ ശമ്പളം തന്നത്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ശമ്പളം സാറിൻ്റെ കയ്യിൽ നിന്നാണ്.
Students, first students we are.
പല Oh you are the students, okay, wonderful. ആ കാലം ഞാൻ ഓർമ്മിക്കുകയാണ്. അന്നും എനിക്കൊരു താങ്ങ് സാറായിരുന്നു. അപ്പൊ സാറിൻ്റെ പേരിൽ ഒരു അവാർഡ് ഇവിടെ സ്ഥാപിച്ചപ്പോൾ ആദ്യ വർഷം തൊട്ടേ എന്നോട് വരണമെന്ന് സുനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ ഞാനാക്കിയ എൻ്റെ ഞാനും സുനിലും എൻ്റെ ഈ ഒരു പുസ്തകം എഴുതാൻ വേണ്ടി അത് ആത്മകഥയൊന്നുമല്ല, ഒരു മോട്ടിവേഷണൽ ബുക്കാണ്. അതിൻ്റെ ആദ്യത്തെ ചാപ്റ്റർ കംപ്ലീറ്റ് സാറിനെ കുറിച്ചാണ്. കമ്പല്ലൂരിനെ കുറിച്ചും സാറിനെ കുറിച്ചാണ് അതിൻ്റെ ആദ്യ അധ്യായം തന്നെ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ചടങ്ങൂടെ ആയതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇതിൽ പങ്കെടുക്കാൻ പറ്റിയത്. എസ്പെഷ്യലി മെന്റലിസ്റ്റ് സാറിനെ പോലെ ഞാനും കുറച്ചുകാലം പാരലൽ കോളേജ് അധ്യാപകനായി നടന്ന് മോശമല്ലാതെ പയ്യന്നൂരൊക്കെ T V Rajesh M L A ഒക്കെ എൻ്റെ സ്റ്റുഡൻ്റാന്ന് ഞാൻ പറയും. കലക്ടർ ദിനേശ് എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന ഒരു ഒരു മെന്റലിസ്റ്റ് സാറിനെ വന്ന് ആദരിക്കുന്ന ചടങ്ങിൽ വരുമ്പോൾ എനിക്ക് I I feel really honoured, privileged and proud to be here this morning.
East Eleri panchayat president Joseph Mutholi, Father Abraham Ponattu, Sahachari charitable trust chairman Sunil Njavalli, D P Joseph, K V Thomas, Sushama Sasikumar, Sunny Asharipparambil, Josekutty Koottamakkal എന്നിവർ പ്രസംഗിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഓർമ്മപ്പെടുത്തൽ പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോ അവാർഡുകളും അങ്ങനെയാണ്. ഏറ്റവും നല്ല അധ്യാപകൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് വാമനകുമാർ സാറ് ഈ വേദിയിലുണ്ട്, അദ്ദേഹത്തിന്റെ ഗുരുനാഥനുണ്ട്.
ഈ അവാർഡിനപ്പുറത്തായിട്ട് എനിക്ക് പറയാൻ സാധിക്കുന്നത് വൈകാരികമായിട്ടുള്ള ഒരു ബന്ധം, ഗുരു ശിഷ്യ ബന്ധം ഇന്ന് ഈ വേദിയിൽ നിങ്ങൾ കണ്ടു കാണും. അതാണ് ഈ അവാർഡിനെ ഏറ്റവും കൂടുതലായിട്ട് മാറ്റിമറിക്കുന്നത്. ഏറ്റവും എനിക്ക് തോന്നുന്നു എനിക്ക് കിട്ടിയ പ്രചോദനം തന്നെയാണ്. ഒരു ശിഷ്യൻ ആരായിരിക്കണം, ഒരു ഗുരു ആരായിരിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ഉദാത്തമായിട്ടുള്ള ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് പല തലമുറയ്ക്കും അന്യം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഹൃദയ ഭേദകമായിട്ടുള്ള ഒരു ആ ഒരു റിലേഷൻഷിപ്പ് ഇന്നിവിടെ കാണുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പകരം അവാർഡ് വേറെയില്ല. സംസ്ഥാന അവാർഡിന് ഉപരിയായിട്ടുള്ള വലിയൊരു അവാർഡ് ഈ ഒരു ചടങ്ങിൽ വെച്ച് ഇവിടെ തന്നതിലുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.